ഹായ്, നമസ്കാരം. Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് കാണിക്കാം. പ്രത്യേകിച്ച് ഇത് ഇവിടുത്തെ മുസ്ലിം വിശ്വാസികളാണ് ഈ ഒരു വീഡിയോ കാണേണ്ടത്. കാരണം ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തലപ്പാക്കെട്ടും കെട്ടി ചില വേട്ടാവളിയന്മാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ഇവരാണ് ഈ സമുദായത്തെ മറ്റു ജനങ്ങളുടെ മുമ്പിൽ ചിരിക്കാനും അല്ലെങ്കിൽ പരിഹസിക്കാനുമായിട്ടുള്ള ചില സംഭവങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരും. കാരണം എൻ്റെ യുക്തിക്ക് എനിക്കിത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ അതിനെയൊക്കെ ശക്തമായ ഭാഷയിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല കമന്റ്സ് ഒക്കെ എനിക്ക് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ അയച്ചിട്ടുണ്ട്. കാരണം നമുക്ക് വിശ്വാസം നമ്മുടെ മനസ്സിലാണ്. പക്ഷേ പണമുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി വിശ്വാസികളുടെ മനസ്സ് കവർന്നെടുത്തുകൊണ്ട് അവരുടെ കയ്യിലിരിക്കുന്ന പണം എങ്ങനെ ഇവരുടെ കയ്യിലേക്ക് വരുത്താമെന്നുള്ള തന്ത്രങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ള നല്ല പ്രാസമായിട്ട് നല്ല മതപ്രസംഗവും പറയും, അതോടൊപ്പം നല്ല നല്ല ഈണത്തിൽ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പാവം പിടിച്ച വിശ്വാസികൾ അതിനകത്ത് വീണു പോകും. പിന്നെ അവരുടെ കയ്യിൽ കിടക്കുന്ന വളയോ കാതിന്ന് കമ്മൽ പറിച്ചോ അല്ലെങ്കിൽ മോതിരമോ കാലിലെ പാദസരോ ഇക്കെ വാരി കൊടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ എന്തിനാണ് ഇതുപോലുള്ള ആൾക്കാർ ഇങ്ങനെ ഈ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നത്? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇതൊക്കെ പൊതുമധ്യത്തിൽ നമ്മൾ വിമർശിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സത്യത്തിൽ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തി മതപ്രസംഗം നടത്തിയും അല്ലെങ്കിൽ അവരുടെയൊക്കെ മുമ്പിൽ പോയിരുന്ന് ഇതൊക്കെ കേട്ടിട്ട് ഇവർക്ക് ഇതെല്ലാം എടുത്ത് കൊടുക്കുന്നില്ലേ, അവരെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം നിങ്ങളുടെയൊക്കെ ബോധം എങ്ങോട്ടാണ് പോയത്? നിങ്ങളൊക്കെ മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒക്കെ പഠിച്ച ആൾക്കാരല്ലേ? എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ചില ഊളകളുടെയൊക്കെ കയ്യിൽ പോയി നിങ്ങൾ വീണു പോകുന്നത്? കഴിഞ്ഞ ഏതാനും കുറച്ച് നാൾക്ക് മുമ്പ് ഈ കരുനാഗപ്പള്ളിയിൽ നടന്നിട്ടുള്ള ഒരു വിഷയം നിങ്ങൾക്കറിയാം. ഒരു യുവ പണ്ഡിതൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഇദ്ദേഹം ഈ പറഞ്ഞ എന്താ പറയുക നമ്മുടെ പേ ടി എമ്മും ഗൂഗിൾ പേ ഒക്കെ അടുത്ത് വെച്ചിരിക്കുകയാണ്, പെണ്ണുമ്പുള്ള വെളിയിലിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അതിനകത്തേക്ക് പണം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതെല്ലാം കൃത്യമായിട്ട് നടക്കും. ഞാൻ ദുവാ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മറ്റേ സർവശക്തൻ നേരിട്ട് നിങ്ങളിലേക്ക് അതങ്ങ് എത്തിച്ചു തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പമ്പര വിഡ്ഢികൾ ശുദ്ധ തോന്നിയാസം പറഞ്ഞുകൊണ്ട് ഈ രംഗത്തേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ഇതൊക്കെ തിരിച്ചറിയണം. കാരണം ഈ പറയുന്ന ആളുടെ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ഇദ്ദേഹത്തിന് പണം കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഒരു ഇന്നോവ കാറ് വരെ കൊടുത്തിട്ട് ആ കാറ് ഇദ്ദേഹം വിറ്റ് വേറെ രീതിയിലൊക്കെ കാണിക്കുന്ന സംഭവങ്ങളുണ്ട്. എന്നാൽ പിന്നീട് ഇദ്ദേഹത്തെ കുറിച്ചിട്ട് പല ആൾക്കാരും പറയുന്നു ഇദ്ദേഹത്തിന്റെ ലെവല് തെറ്റി അല്ലെങ്കിൽ വട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില മെസ്സേജുകൾ ഞാൻ കണ്ടിരുന്നു. സത്യത്തിൽ ഇതൊന്നും വട്ടല്ല കേട്ടോ, ഇതൊക്കെ നല്ല തല്ലുകൊള്ളേണ്ട കേസ് കെട്ട് തന്നെയാണ്. പുറത്തിറങ്ങിയാൽ ഇതൊരു വിശ്വാസികളും എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹത്തെയൊക്കെ പിടിച്ചിട്ട് ആരെങ്കിലും ഞോണ്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഇവിടുത്തെ മതവിശ്വാസികൾ ചെല്ലുമെന്നോ അല്ലെങ്കിൽ മതത്തെ വ്രണപ്പെടുത്തിയെന്നൊന്നും ഇവിടെ ആരും പറയാനൊന്നും പോകുന്നില്ല. കാരണം ഇവരെയൊക്കെ അടിച്ചു ഓടിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഒരു പുതിയ തട്ടിപ്പുമായിട്ട് വീണ്ടും ഈ പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള പണ്ഡിതൻ എന്ന് പറയുന്ന ഇദ്ദേഹം രംഗത്തിറങ്ങിയിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ശരിയായിട്ട് തോന്നുന്നത് അത് കൃത്യമായി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. പറയേണ്ട കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. കാരണം ഇന്നിവിടെ മതത്തിന്റെ പേരും പറഞ്ഞ് വിശ്വാസികളെ വഞ്ചിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഇതുപോലുള്ള ആൾക്കാർ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ പിന്നെ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞൊരു സാധു മനുഷ്യനെ ഇട്ടിട്ട് കാണിക്കുന്ന പാടുകൾ, അത് എല്ലാ വിഭാഗത്തിലും ഉണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ. അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. നിങ്ങൾ വീഡിയോ എന്തായാലും നിങ്ങളൊന്ന് കണ്ടുനോക്കുക.
ആയിരം പ്രാവശ്യം ഒരാൾ ചൊല്ലിയിട്ട് വരണം. നാളെ ലൈവിൽ വരുമ്പോൾ ഞാൻ ചോദിക്കും എത്ര എണ്ണം ചൊല്ലിയെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ലാൻഡ് ഫോൺ നമ്പർ എല്ലാവരും എഴുതി വെക്കണം. ഈ ലൈവിന്റെ ഇടയ്ക്കൂടെ തന്നെ ഞാൻ ഇങ്ങനെ വെക്കും. വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിളിക്കണം. വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ കോൾ എടുക്കും, പേര് സ്ഥലം ചോദിക്കും, അവർക്ക് വേണ്ടി ദുആ ചെയ്യും. നാളെ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു ഇത് ഈ ഒരു ഓഫറാണ്. എന്നുണ്ട് ഇന്ന് നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്, പൈസ കൊടുക്കുകയാണ് ഇന്ന് തെരഞ്ഞെടുക്കുന്ന ആൾക്ക്. നാളെ നമ്മൾ പൈസ കൊടുക്കൂല കേട്ടോ, എന്നും പൈസ കൊടുക്കാൻ പറ്റൂലല്ലോ. ഇനി ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ വന്ന് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹദിയൊക്കെ കൊടുക്കാം, ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കാം. ഏതായാലും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കും. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ സമ്മാനം കൊടുക്കുന്നത്? ആവേശത്തിൽ അവർ ദീനിയായ മജ്‌ലിസിലേക്ക് വരാൻ, സ്വലാത്ത് ചെല്ലാൻ, ദിക്ർ ചെല്ലാൻ, അള്ളാഹുമായി അടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഭാഗ്യവതി ആരാണെന്ന് നോക്കാം. റബ്ബേ, തൊണ്ണൂറ്റിനാലായിരത്തോളം ആൾക്കാർ, തൊണ്ണൂറ്റി അയ്യായിരത്തോളം ആൾക്കാർ ഇപ്പം ഈ പരിപാടി കണ്ടിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ നീ സെലക്ട് ചെയ്തത് ആരെയാണ് അല്ലാ? ആരാണ് ആ ഭാഗ്യവതി? ബദരീങ്ങളുടെ കണക്കനുസരിച്ച് മുന്നൂറ്റി പതിമൂന്ന് രൂപ ഒരു സമ്മാനമായി നമ്മൾ കൊടുക്കുകയാണ്. അല്ലാ, ഈ പൈസ അവരിലേക്ക് നമ്മൾ കൊടുക്കുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ, സാമ്പത്തിക ഉയർച്ച നൽകണേ അല്ലാ, കടങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. നാളെ കൂടെ കൊടുക്കല്ലേ, മോശമല്ലേ? നാളെ സ്വലാത്തിന്റെ ദിവസം അല്ലേ? ഇന്ന് ദിക്ർ, ഇന്ന് ചൊല്ലിക്കോൾ ദിക്റല്ലേ പറയുന്നത്, നാളെ സ്വലാത്ത. അപ്പൊ ഇൻഷാ അല്ലാ നാളെയും ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റെടുത്തു. ഏതായാലും ഈ ഒരു സമ്മാനം എന്തിനാ ചൊല്ലിക്കുന്നത്? നിങ്ങൾ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി, എനിക്ക് നിങ്ങളെ റസൂലുള്ളാഹിയുമായി അടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ സമ്മാനം വെക്കുന്നത്, വേറെ ഒന്നിനുമല്ല. ആയിരം പ്രാവശ്യം ഒരാൾ ചൊല്ലിയിട്ട് വരണം. നാളെ ലൈവിൽ വരുമ്പോൾ ഞാൻ ചോദിക്കും എത്ര എണ്ണം ചൊല്ലിയെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ലാൻഡ് ഫോൺ നമ്പർ എല്ലാവരും എഴുതി വെക്കണം. ഈ ലൈവിന്റെ ഇടയ്ക്കൂടെ തന്നെ ഞാൻ ഇങ്ങനെ വെക്കും. വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിളിക്കണം. വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ കോൾ എടുക്കും, പേര് സ്ഥലം ചോദിക്കും, അവർക്ക് വേണ്ടി ദുആ ചെയ്യും. നാളെ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു ഇത് ഈ ഒരു ഓഫറാണ്. എന്നുണ്ട് ഇന്ന് നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്, പൈസ കൊടുക്കുകയാണ് ഇന്ന് തെരഞ്ഞെടുക്കുന്ന ആൾക്ക്. നാളെ നമ്മൾ പൈസ കൊടുക്കൂല കേട്ടോ, എന്നും പൈസ കൊടുക്കാൻ പറ്റൂലല്ലോ. ഇനി ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ വന്ന് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹദിയൊക്കെ കൊടുക്കാം, ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കാം. ഏതായാലും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കും. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ സമ്മാനം കൊടുക്കുന്നത്? ആവേശത്തിൽ അവർ ദീനിയായ മജ്‌ലിസിലേക്ക് വരാൻ, സ്വലാത്ത് ചെല്ലാൻ, ദിക്ർ ചെല്ലാൻ, അള്ളാഹുമായി അടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഭാഗ്യവതി ആരാണെന്ന് നോക്കാം. റബ്ബേ, തൊണ്ണൂറ്റിനാലായിരത്തോളം ആൾക്കാർ, തൊണ്ണൂറ്റി അയ്യായിരത്തോളം ആൾക്കാർ ഇപ്പം ഈ പരിപാടി കണ്ടിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ നീ സെലക്ട് ചെയ്തത് ആരെയാണ് അല്ലാ? ആരാണ് ആ ഭാഗ്യവതി? ബദരീങ്ങളുടെ കണക്കനുസരിച്ച് മുന്നൂറ്റി പതിമൂന്ന് രൂപ ഒരു സമ്മാനമായി നമ്മൾ കൊടുക്കുകയാണ്. അല്ലാ, ഈ പൈസ അവരിലേക്ക് നമ്മൾ കൊടുക്കുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ, സാമ്പത്തിക ഉയർച്ച നൽകണേ അല്ലാ, കടങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ.
നാളെ കൂടെ കൊടുക്കല്ലേ, മോശമല്ലേ? നാളെ സ്വലാത്തിന്റെ ദിവസം അല്ലേ? ഇന്ന് ദിക്ർ, ഇന്ന് ചൊല്ലിക്കോൾ ദിക്റല്ലേ പറയുന്നത്, നാളെ സ്വലാത്ത. അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെയും ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റെടുത്തു. ഏതായാലും ഈ ഒരു സമ്മാനം എന്തിനാ ചൊല്ലിക്കുന്നത്? നിങ്ങൾ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി, എനിക്ക് നിങ്ങളെ റസൂലുള്ളാഹിയുമായി അടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ സമ്മാനം വെക്കുന്നത്, വേറെ ഒന്നിനുമല്ല.
സത്യത്തിൽ ഞാൻ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുക. കാരണം ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ വിളിച്ച് പറയുന്ന ഇവരെയൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്? എന്ത് ഇവനെയൊക്കെ ഏത് പണ്ഡിതൻ, ഇവയൊക്കെ തല്ലി ഓടിക്കണ്ടേ ഇവനെയൊക്കെ? സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി വന്നിരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധം അള്ളാഹുവിന്റെയും റസൂലിന്റെയൊക്കെ പേരിൽ ഇങ്ങനെ പറയുന്ന ഇവനെയൊക്കെ നമ്മൾ എന്താ വിളിക്കേണ്ടത്? എന്ത് പേരിട്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ വിളിക്കേണ്ടത്? ഇവനിക്കൊക്കെ വട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം പല ആൾക്കാരും പറയുന്നു ഇവനിക്ക് വട്ടാണ് വട്ടാണെന്ന്. ഇവന്റെ പുറയിലിരുന്നുകൊണ്ട് ഒരാൾ സത്യം പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. അപ്പം പണം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് ശുദ്ധ തോന്നിയാസവും മതത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന ഇവനൊക്കെ ഈ മതത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള പാഴ് ജന്മങ്ങളാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ഞാനിതൊക്കെ കണ്ടാൽ ഞാൻ വിമർശിക്കും. കാരണം അത് ഏത് മതവിവാഹത്തിലാണെങ്കിലും കൊള്ളാം, പിന്നെ ഇത്തരത്തിലുള്ള ശുദ്ധ തോന്നിയാസവും കാണിച്ചു വരുന്നവനെയൊക്കെ നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങൾക്കിത് കണ്ടപ്പോഴത്തേക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും കാര്യം എന്താണെന്നുള്ളത്. കാരണം നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരാളുടെ എന്താ പറയാ അഡ്വൈസിന്റെ ആവശ്യമില്ല. നമ്മളെല്ലാം വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്, ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസവും നമ്മൾ നേടിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ നേരിട്ട് സർവശക്തനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ സ്വീകരിച്ചോളും. ഈ മുപ്പത്തി പിന്നെ മുന്നൂറ്റി പതിമൂന്ന് രൂപ സമ്മാനമായിട്ട് ഇതെന്ത് ജൂത് കളിയാണോ? ഇത് ജൂത് കളിയോ? ഇതിലും നല്ലത് മുച്ചീട്ട് കളിക്കുന്നതല്ലേ നല്ലത്? ഈ പോയിരുന്നുണ്ട് ശുദ്ധ തോന്നിയാസമല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഏതാണ്ട് തൊണ്ണൂറ്റയ്യായിരത്തോളം വരുന്ന ആളുകൾ ഈ പറയുന്ന വേട്ടാവളിയന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുക. ആ ലൈവ് കണ്ടോണ്ടിരുന്നിട്ട് അതിനകത്തൂടെ പിന്നെ ഇവർക്ക് ഇങ്ങനെ പിന്നെ ഫോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ ആരാണോ എന്നെ വിളിക്കുന്നത് അവർക്ക് ഉടനടി ഞാൻ ഉടനെ ദുവാ ചെയ്യും, ദുവാ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാ പറയുന്നത്. ഇതിനൊക്കെ തോന്നിയാസം എന്നല്ലേ നമ്മൾ പറയേണ്ടത്? തോന്നിയാസം തന്നെയല്ലേ ഇതിനൊക്കെ പറയേണ്ടത്? സത്യത്തിൽ നമ്മളിത് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ ആരാണ് പിന്നെ? കാരണം സ്വന്തം മതത്തിൽ നടക്കുന്ന അനീതികളെയും ഇതുപോലുള്ള ദുഷ്പ്രചരണങ്ങളെയും അല്ലെങ്കിൽ ഇത് മറ്റു മനുഷ്യരെ പിന്നെ ചിരിക്കാൻ വെക്കുന്ന സംഭവങ്ങൾ പടച്ചുവിടുന്ന ഇതുപോലുള്ള ഊളകൾക്കെതിരെ നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് സംസാരിക്കേണ്ടത്? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാരുള്ളത് കൊണ്ടാണ് ഈ ആരിഫ് ഹുസൈനും ജാമിദായും മറ്റുള്ള ചില പിന്നെ പിന്നെ നാസ്തികരെന്ന് പറഞ്ഞ് നടക്കുന്ന അവർക്കൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇത് ശുദ്ധ സെമ്മാടിത്തരമാണ്, ശുദ്ധ അസംബന്ധമാണ്, ഇസ്ലാം അങ്ങനെയാണ്, ഇസ്ലാം ഇങ്ങനെയാണ്, നബി അങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ പറയിപ്പിക്കുന്നത് ഇതുപോലുള്ള ചെറ്റകളാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം, എനിക്ക് പറയേണ്ട കാര്യം ഞാനത് പറഞ്ഞു എന്ന് മാത്രം. അത് നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.